പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് രണ്ടുമൂന്ന് ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രാവിലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും അപ്പമൊക്കെ ചുടാറില്ലേ? അപ്പോൾ ചില ദിവസങ്ങളിൽ അപ്പം ചുട്ടാൽ ഇത് ശരിയാവത്തില്ല, നല്ല കട്ടി കൂടിയതായിരിക്കും ചിലപ്പോഴൊക്കെ. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളിനി പഴയതെല്ലാം മറന്നേക്കും കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ അപ്പം ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറായി കിട്ടുന്നതാണ്. അപ്പത്തിന് ആട്ടിയെടുക്കാനുള്ള അരി ഒരു മിനിമം 4 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. ഈ കൂട്ടത്തിൽ നമുക്ക് ഒരു നുള്ളു ഉഴുന്നും കൂടെ ഇടാം. വേണ്ടാത്തവർക്ക് അത് റിമൂവ് ചെയ്യാം. ഇനിയാണ് അതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങാ വെള്ളമാണ്. അപ്പം നമ്മൾ മിക്കപ്പോഴും തേങ്ങയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ എടുക്കാറില്ലേ? ഇത് നമ്മളൊരു കുപ്പിയിൽ ശേഖരിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. നമ്മൾ അരിയാട്ടുന്ന കൂട്ടത്തിൽ നമ്മൾക്ക് ഈ തേങ്ങാ വെള്ളം കൂടെ ചേർത്ത് അരിയാട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. നമ്മൾ തേങ്ങ വെള്ളം എടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് തേങ്ങയുടെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഇനി മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ അരിയാട്ടുള്ള അരി ഇതിലേക്ക് ഇടുന്നു. അതിനുശേഷം തേങ്ങ ഇടുന്നു. പിന്നെ ആവശ്യത്തിന് ചോറിടുന്നു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച തേങ്ങ വെള്ളം ഇതിലേക്ക് അരിച്ചൊഴിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കിതിൽ വരുന്നില്ല. ഇതെല്ലാം മിനിമം നമ്മൾ കൺട്രോൾ ചെയ്ത് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് അരിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ആട്ടിയെടുക്കാം. മിക്സി ഒരിക്കലും ചൂടാവരുത്. ഇടവിട്ട് ഇടവിട്ട് നമുക്കൊന്ന് നിർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് അരിയാട്ടിയെടുക്കാവുന്നതാണ്. അരിയാട്ടി എടുക്കുന്നൊരു ടിപ്പ് ഞാൻ പണ്ടെൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും ഒന്നും കൂടി പറയുകയാണ് കേട്ടോ. അതായത് നമ്മൾ ജാറിൽ നിറച്ചും അരി ഇടുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മൾ അരിയാട്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ 4 വഴി കൂടിയും ഒലിച്ചിറങ്ങാറുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു തുണിയെടുത്ത് മടക്കി ഇങ്ങനെ അതിൻ്റെ അടപ്പിലോട്ട് നല്ല ടൈറ്റായിട്ട് ഇറുക്കി പിടിക്കുക. അതിനുശേഷം നമ്മൾ അരിയാട്ടിയാൽ ഒരിക്കലും ഒലിച്ചിറങ്ങില്ല. ഇങ്ങനെ അരിയാട്ടിയതിന് ശേഷം ഒരു 8 മണിക്കൂർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം ചുട്ടെടുക്കുമ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമുക്ക് നല്ലെണ്ണ പുരട്ടാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് അച്ചാറിലൊക്കെ നമ്മൾ ചേർക്കുന്ന നല്ലെണ്ണ ആയാലും മതി കേട്ടോ, ഇത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത ടിപ്പ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ചില ദിവസങ്ങളിൽ കതവ് തുറക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ അലമാരയുടെ ഡോറ് തുറക്കുമ്പോഴോ ചാവി ഇങ്ങനെ തിരിഞ്ഞു വരാറില്ലല്ലേ? നല്ല ടൈറ്റായിട്ട് ചാവി ഇങ്ങനെ കറങ്ങി വരില്ല. ചിലപ്പോഴൊക്കെ ചാവിയിൽ തുരുമ്പ് പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാലും ചില സമയത്ത് തുറന്നു വരാറില്ല. അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഷേവിങ് ലോഷനാണ്. നമ്മൾ ഷേവൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് മുറിവ് ഉണങ്ങാൻ വേണ്ടി അടിക്കുന്ന ഷേവിങ് ലോഷനാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. അതിതുപോലെ പൂട്ടിൻ്റെ ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഡോറ് തുറക്കാവുന്നതാണ്.
അടുത്ത ടിപ്പ് എന്തെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കൊതുക് ശല്യം കൂടുതലല്ലേ, നമുക്ക് കൊതുകിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മളിരിക്കുന്ന ഭാഗത്തൊക്കെ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ്. അതിനായിട്ട് നമുക്കൊരു സവാള എടുക്കാം. അതിനുശേഷം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിന് നടുക്ക് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് വേസ്റ്റ് വെളിച്ചെണ്ണ, വേസ്റ്റ് ഏത് എണ്ണയായിരുന്നാലും മതി, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വിളക്കൊക്കെ കത്തിക്കാൻ എടുക്കുന്ന തിരിയുണ്ടല്ലോ, അതുപോലെ ഒരു തിരി നമുക്കുണ്ടാക്കി ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൊതുകൊക്കെ വരുന്ന ഭാഗത്ത് ഇത് വെച്ച് കൊടുത്താൽ കൊതുവിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. അടുത്ത ടിപ്പ് എന്തെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടയ്ക്ക കറി വയ്ക്കാൻ എടുക്കാറില്ലേ, ഇതിൻ്റെ കൊഴുപ്പ് കാരണം മിക്കുള്ളവർക്കും വെണ്ടയ്ക്ക ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അത് ഒഴിവായി കിട്ടുന്നതിന് വേണ്ടിയുള്ള ടിപ്പാണ്. ഇതിൻ്റെ തലയും വാലും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിതിനെ കഴുകിയെടുക്കാറില്ലേ, ആ സമയത്ത് നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ വേണം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതായത് ഒരു വെണ്ടയ്ക്ക എടുത്തതിന് ശേഷം അതിനെ നാലായിട്ട് കീറുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ രീതിയിൽ വേണം നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് വെണ്ടയ്ക്ക തയ്യാറാക്കിയെടുക്കാൻ. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് കൊഴുപ്പുണ്ടാകാറില്ല. ഈ രീതിയിലല്ലാതെ മിക്കുള്ളവർ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല കൊഴുപ്പുണ്ടാകാറുള്ളത്. അപ്പോൾ ഇനി മുതൽ റൗണ്ടിന് കട്ട് ചെയ്യാതെ ഞാൻ നേരത്തെ കാണിച്ച രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഇനി നമുക്ക് വെണ്ടയ്ക്ക കറി വയ്ക്കാനായിട്ട് അടുപ്പിൽ വെച്ചതിന് ശേഷവും കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഒരുപാട് കൊഴുപ്പും ഉണ്ടാകാറില്ല. മിക്കപ്പോഴും നമ്മുടെ വീടുകളിൽ വെണ്ടയ്ക്ക ബാക്കി വരാറുണ്ടല്ലേ, കറിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ വെണ്ടയ്ക്ക ബാക്കി വരും. അതൊക്കെ പിന്നെ ഫ്രിഡ്ജിൽ കിടന്ന് ഉണങ്ങിപ്പോകും. അത് നമുക്ക് ആട്ടി നല്ല രീതിയിൽ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള മുടി നമുക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.